ഞാൻ ജമാൽ വില്യാപ്പള്ളി, സൗദിയിലെ ദമാം നവയുഗം സാംസ്കാരിക വേദിയുടെ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റാണ്. സെപ്റ്റംബർ 21 മുതൽ 25 വരെ ചണ്ഡീഗറിൽ നടക്കുന്ന CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസ്സിൽ പ്രവാസി പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഈ സമ്മേളനം നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ 100-ാം ആണ്ട് തികയുന്ന ആ ആഘോഷവേളയിൽ എന്നുള്ളത് ഒരു പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഏകപക്ഷീയ ഭരണരീതി, അതിൽ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന ജനം, മതവർഗീയ ശക്തികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകിക്കൊണ്ട് ജനങ്ങളെ തമ്മിൽ വെറുപ്പിച്ചുകൊണ്ട് ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളോലെ സൗരഭ്യം പരത്തി 1947-ന് ശേഷം കഴിഞ്ഞു പോന്ന ഒരു ജനതയെ വെറുപ്പിൻ്റെ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട്, തെറ്റായ ചരിത്രങ്ങൾ പഠിപ്പിച്ചുകൊണ്ട്, ഹിന്ദുവായും മുസൽമാനായും ക്രിസ്ത്യാനിയായും പാഴ്സിയായും വ്യത്യസ്തങ്ങളാണ് എന്ന് ജനങ്ങളിൽ ഇൻഡ്യൂസ് ചെയ്തുകൊണ്ട് അതിനുവേണ്ടിയുള്ള യൂണിവേഴ്സിറ്റി പുസ്തകങ്ങൾ പോലും മാറ്റി പുതിയ തലമുറയുടെ മനം പോലും തെറ്റിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഭാവിയിലെ കുട്ടികൾ പോലും വർഗീയവാദികളായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഇടതുപക്ഷ ചിന്താഗതി വരും തലമുറകളിൽ വളർത്തേണ്ട ആവശ്യകത ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ പ്രവാസികൾ സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി വിദേശത്ത് പോയി കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ, പണ്ടു കോളേജുകൾ വിദ്യാഭ്യാസ കാലത്ത് ഒക്കെ AISFിലെയും AIYFിലേയും കൂടി വളർന്ന ഞങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന ഓരോ സ്പന്ദനങ്ങളും വേദന നൽകുന്നതാണ്. നമ്മളെല്ലാവരും ഒന്ന്, ഭാരതീയരെല്ലാം ഒന്ന് എന്ന് പഠിച്ച നമ്മളെ കുട്ടികൾ അങ്ങനെ പഠിക്കുന്നില്ല. ഭരണഘടനയിലെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ മാറ്റിക്കൊണ്ട് ഇഷ്ടമില്ലാത്തവരെ ആശയങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പോലും നിഷ്കാസനം ചെയ്യപ്പെടാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മഹത്തായ മാനവികത ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമിക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കളരിയാണ് ഇത്തരം പാർട്ടി കോൺഗ്രസും സംസ്ഥാന ദേശീയ സമ്മേളനങ്ങൾ, അത് നമുക്ക് തരുന്ന പാഠം, അവിടെ ചർച്ചപ്പെടുന്ന വിഷയങ്ങൾ ഒക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിവസം ഇവിടെ ഞങ്ങളെയൊക്കെ പുളകിതരാക്കിയ പതിനായിരക്കണക്കിന് സഖാക്കളുടെ ആകാശത്ത് ധ്വനിക്കുമാറുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടുള്ള ഒരു മഹത്തായ ഒരു സമ്മേളനം ഇവിടെ നടന്നു. രണ്ടാം ദിവസം ഇന്ന് മാനവിക രാശി ഏറ്റവും അധികം കണ്ണീരോടെ കാണുന്ന ഒന്നാണ് പലസ്തീൻ ജനതയോട് കാണിക്കുന്ന അനീതി. സാമ്രാജ്യശക്തിയായ അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയോടുകൂടി, വെപ്പന്റെ സഹായത്തോടുകൂടി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ പോലും ഇന്ന് പല രാജ്യങ്ങളും തയ്യാറാവുന്നില്ല. അവിടെയാണ് CPIയുടെ പാർട്ടി കോൺഗ്രസിൻ്റെ വേദി പാലസ്തീൻ അംബാസിഡർക്കും അതേപോലെ തന്നെ ക്യൂബൻ അംബാസിഡർക്കും നൽകിക്കൊണ്ട് പാർട്ടിയുടെ സഖാക്കൾ അതേപോലെ ഈ പാർട്ടി സമ്മേളനം മറ്റു പ്രധാന പരിപാടികൾ പോലും നിർത്തിവെച്ചുകൊണ്ട് അവരെ വേദിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പ്രസംഗങ്ങൾ കേൾപ്പിക്കുവാനും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവസരമൊരുക്കി എന്നുള്ളത് ഞങ്ങളെ ഓരോ സഖാക്കൾക്കും പ്രതീക്ഷയുടെ പൂത്തിരി കത്തിക്കുന്നെന്ന് മാത്രമല്ല, മാനവികതയ്ക്ക് വേണ്ടി നാം ജീവിക്കുന്നു എന്ന് CPI ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വേദിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയാതെ വയ്യ. നാളെയോടുകൂടി ഈ സമ്മേളനത്തിൻ്റെ എല്ലാ ചർച്ചകൾക്കും അതിൻ്റെ ഫൈനലൈസേഷൻ രാത്രിയോട് ഞങ്ങളൊക്കെ ഇവിടെ തിരിക്കുമ്പോൾ ഒരു മഹത്തായ സമ്മേളനത്തിന് വന്നു എന്ന മനസ്സിന് ചേതോവികാരം നൽകുന്ന സന്തോഷം നൽകുന്ന അനുഭവമായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ അവസരം പ്രവാസി എന്ന നിലയിൽ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ മനസ്സിന് സ്പന്ദനം ഉണ്ടാക്കുമ്പോൾ സന്തോഷത്തിൻ്റെ കിരണങ്ങളായി ഇവൻ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. ഇത്തരം രാഷ്ട്രീയ ചർച്ചകളാണ് ഈ നാട്ടിൻ്റെ ആവശ്യം, അല്ലാതെ സ്വാർത്ഥമായ താല്പര്യങ്ങളല്ല. മാനവികക്കും സാഹോദര്യത്തിനും മതേതരത്തിനുമുള്ളൊരു ഒരു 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 ആശയം ഉയരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.